അങ്ങനെ ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ തോറിനെയും പിന്നെ ആ ബ്രൂഡ് എന്ന് പറഞ്ഞ ഭീകരജീവിയാണ്. ഇപ്പോൾ ആ ബ്രൂഡ് എന്ന് പറഞ്ഞ ഭീകരജീവിയാണെങ്കിൽ തൻ്റെ ഈ ശരീരം ടർജിഡ് the unbeatable എന്ന് പറഞ്ഞ ഫ്രോസ്റ്റ് ജയൻറ്റിൻ്റെ ആണെന്നും താൻ അവനെ ഒരു ബ്രൂഡാക്കി മാറ്റിയെന്നും ഇനി നീ ഒരു ബ്രൂഡാകുവാൻ തയ്യാറായിക്കൊള്ളാൻ തോറിനോട് ഇപ്പോൾ ആ ബ്രൂഡ് പറഞ്ഞതും അപ്പോൾ തന്നെ തോറ് തനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് തൻ്റെ മിയോളിനർ ഉപയോഗിച്ച് ആ ബ്രൂഡിൻ്റെ കാലിനിട്ട് ഒരു അടി കൊടുത്തതും ആ ബ്രൂഡിൻ്റെ കാൽ ഒടിയാത്തത് കണ്ട് നമ്മുടെ തോർ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ തന്നെ ബ്രൂഡ് തൻ്റെ ശരീരം ഫ്രോസ്റ്റ് ജയൻറ്റിൻ്റെ ആയതുകൊണ്ട് നല്ല കട്ടിയുള്ളതായിരിക്കുമെന്നും മാത്രമല്ല തൻ്റെ ശരീരത്തിലുള്ള ഈ ബെൽറ്റിൻ്റെ മാജിക് കാരണം പെട്ടെന്നൊന്നും തനിക്ക് പരിക്കുകൾ പറ്റത്തില്ല എന്നും ഇപ്പോൾ ആ ബ്രൂഡ് തോറിനോട് പറഞ്ഞിട്ട് തോറിനെ അവിടെയുള്ള ഒരു പശ പോലത്തെ എന്തോ ഒരു സാധനത്തിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ ഇപ്പോൾ ആ പശയിൽ ചെന്ന് വീണതും തോറിനെ അനങ്ങാൻ പറ്റാതെ ആവുകയാണ്. അന്നേരം തന്നെ ആ ബ്രൂഡ് തോറിനെ കൊല്ലാൻ വേണ്ടി ചെല്ലുന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മുടെ ഹൾക്ക് വന്ന് ആ ബ്രൂഡിനെ അറ്റാക്ക് ചെയ്യണം. ഹൾക്കിന് ആദ്യമൊക്കെ ഈ ബ്രൂഡിനെ പോലെയുള്ള പ്രാണികളെ ഇഷ്ടമില്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ പുള്ളിക്കാരൻ ആ ഇഷ്ടക്കേടും വെറുപ്പൊക്കെ മാറ്റിയിട്ട് അവിടെ ചെന്ന് ആ ബ്രൂഡിനോടും അവിടെയുള്ള പ്രാണികളോടും എല്ലാം ഫൈറ്റ് ചെയ്യുകയാണ്. ഇതേ സമയം നമ്മുടെ തോറിൻ്റെ മിയോളിനിയറിൽ നിന്നുള്ള ലൈറ്റ്നിങ് ആ മിയോളിനിയറിൻ്റെ ചുറ്റുമുള്ള ആ പശയെ ഉരുക്കി മാറ്റിയത് കൊണ്ട് പുൾ തോറിനെ ആ മിയോളിനിയർ പുറത്തെടുക്കാൻ സാധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തോറാണെങ്കിൽ ഇപ്പോൾ ആ മിയോളിനിയർ വലിയ ബ്രൂഡ് നിൽക്കുന്നതിൻ്റെ അടുത്തായിട്ട് വലിച്ചെറിഞ്ഞതും അപ്പോൾ തന്നെ ആ മിയോളിനിയർ ചെന്ന് ഇടിച്ചതും അന്നേരം തന്നെ അവിടെ ഒരു വലിയ കുഴി ഉണ്ടാവുകയാണ്. ആ കുഴിയിലേക്ക് ആ ബ്രൂഡ് ചെന്ന് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ ബ്രൂഡിൻ്റെ ശല്യം തീർന്നതും അന്നേരം തന്നെ നമ്മുടെ ഹൾക്കിനോട് തന്നെ വന്ന് ഈ പശയിൽ നിന്ന് രക്ഷിക്കുവാനും എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും ആ ബെൽറ്റ് എടുക്കാമെന്നും തോർ ഹൾക്കിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ ഹൾക്കാണെങ്കിൽ ആദ്യം ഞാൻ പോയി ആ ബെൽറ്റ് എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ആ കുഴിയിലേക്ക് ചാടി ആ ബ്രൂഡിൻ്റെ ദേഹത്തു നിന്നും ആ ബെൽറ്റ് ഊരി എടുക്കുകയാണ്. എന്നിട്ട് നേരെ തോറിനെ ആ പശയിൽ നിന്നും എടുത്ത് പുറത്തേക്ക് കടന്നതും അപ്പോൾ തന്നെ ആ പ്രൊമോട്ടർ എന്ന് പറഞ്ഞ പെണ്ണുമ്പിള്ള നമ്മുടെ തോറിനെയും ഹൾക്കിനെയും തിരിച്ച് ടെലിപ്പോർട്ട് ചെയ്ത് മറ്റേ കൊമളയ്ക്കുള്ളിലാക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ആ പ്രൊമോട്ടർ എന്ന് പറഞ്ഞ പെണ്ണാണെങ്കിൽ ഈ മത്സരത്തിൽ വിജയിച്ചത് നമ്മുടെ ഹൾക്കാണെന്നും ഹൾക്കാണ് ആ ബെൽറ്റ് എടുത്തുകൊണ്ട് വന്നതെന്നും പറഞ്ഞ് ഹൾക്കിനെ ഇപ്പോൾ ആ പ്രൊമോട്ടർ അഭിനന്ദിക്കുകയാണ്. പക്ഷെ അതൊന്നും നമ്മുടെ തോറിന് ഇഷ്ടപ്പെടുന്നില്ല. കാരണം താൻ കാരണമാണ് ഹൾക്കിന് ആ ബെൽറ്റ് കിട്ടിയതെന്നും പറഞ്ഞ് ഇപ്പോൾ തോർ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയാണ്. പക്ഷേ ഇപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇപ്പോൾ ആ പ്രൊമോട്ടർ എന്ന് പറഞ്ഞ പെണ്ണാണെങ്കിൽ അടുത്ത മത്സരത്തിന് നിങ്ങൾ രണ്ടുപേരും തയ്യാറായിക്കോളാൻ പറഞ്ഞ് ഇപ്പോൾ ഒരു ലോക്കറ്റ് പോലത്തെ ഒരു മാലയുടെ ഫോട്ടോ ഇപ്പോൾ ആ പ്രൊമോട്ടർ ഹൾക്കിനെയും തോറിനെയും കാണിച്ചിട്ട് ഈ ലോക്കറ്റ് ഒരു ഡ്രാഗണിൻ്റെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളതെന്നും ആ ലോക്കറ്റ് നിങ്ങൾ എടുത്തുകൊണ്ട് വരണമെന്ന് പ്രൊമോട്ടർ ഹൾക്കിനോടും തോറിനോടും പറയുകയാണ്. എന്നിട്ട് ഹൾക്കിനെയും തോറിനെയും വൈൽഡ് ലാൻഡ്സ് എന്ന് പറയുന്ന ഒരു പ്ലാനറ്റിലേക്ക് ടെലിപ്പോർട്ട് ചെയ്യുകയാണ്. ഹൾക്കിനെയും തോറിനെയും ഒരുമിച്ചല്ല, പകരം രണ്ടായിട്ടാണ് ഇപ്പോൾ ആ പ്ലാനറ്റിലേക്ക് പ്രൊമോട്ടർ ടെലിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ തോറ ആദ്യം ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് വീഴുകയാണ്. പക്ഷെ തോറിൻ്റെ മിയോളിനർ ആ പ്രൊമോട്ടർ തോറിൻ്റെ കൂടെ ടെലിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഇത് കണ്ടതും തോറാണെങ്കിൽ ആകാശത്തിലേക്ക് കൈ ഉയർത്തിയിട്ട് മിയോളിനർ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കെ പെട്ടെന്നൊരു പെണ്ണ് ഓടി തോറിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് തോറിനോട് നീ ആകാശത്തു നിന്ന് വീണത് ഞാൻ കണ്ടുവെന്നും നിനക്ക് വല്ലതും പറ്റിയോന്ന് നോക്കുവാനാണ് ഞാൻ വന്നതെന്ന് ഇപ്പോൾ ആ പെണ്ണ് തോറിനോട് പറഞ്ഞതും തോറാണെങ്കിൽ താനൊരു ഗോഡാണെന്നും തനിക്ക് അങ്ങനെയൊന്നും പെട്ടെന്ന് പരിക്കുകളൊന്നും പറ്റത്തില്ല എന്ന് ആ പെണ്ണിനോട് പറയുകയാണ്.
അങ്ങനെ ഇപ്പോൾ ആ പെണ്ണും തോറും പരസ്പരം പരിചയപ്പെടുകയാണ്. ആ പെണ്ണിൻ്റെ പേര് എൽഡൂർ എന്നാണ്. പുള്ളിക്കാരി ഭയങ്കര പാവമായ ഒരു പെണ്ണാണ്. എല്ലാവരെയും നന്നായിട്ട് സഹായിക്കുന്ന രീതിയിലും ഒരു നല്ല മനസ്സൊക്കെ ഉള്ള ഒരാളാണെന്ന് തോറിന് മനസ്സിലാകുകയാണ്. മാത്രമല്ല ഇപ്പോൾ ആ പെണ്ണാണെങ്കിൽ നിൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് തൻ്റെ വീട്ടിൽ ചെന്ന് നോക്കാമെന്നും പറഞ്ഞ് തോറിനെയും കൊണ്ട് അവിടുന്ന് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ ഹൾക്കാണെങ്കിൽ ഇപ്പോൾ അവിടെയുള്ള ഒരു കൊട്ടാരത്തിൻ്റെ മുന്നിൽ വന്ന് വീഴുകയാണ്. അന്നേരം തന്നെ ആ പട അവിടെയുള്ള രണ്ട് പടയാളികൾ ഹൾക്കിനെ കണ്ട് രാക്ഷസനാണെന്ന് തെറ്റിദ്ധരിച്ച് പേടിച്ച് നിലവിളിച്ചതും അപ്പോൾ തന്നെ നൂറുകണക്കിന് പടയാളികൾ അവിടെ കുന്തവും വാളും പരിചയമായിട്ട് ഹൾക്കിനെ കൊല്ലാനായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ തോറിനെ ആ എൽഡൂർ എന്ന് പറഞ്ഞ പെണ്ണ് അവളുടെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. ഇവളുടെ വീടെന്ന് പറയുന്നത് ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വാരത്തിലെ ഒരു ഗുഹയാണ്. അങ്ങനെ ഇപ്പോൾ തോറാണെങ്കിൽ ആ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഒന്ന് മേല് കഴുകിയേക്കാമെന്ന് വിചാരിച്ച് തൻ്റെ ഉടുപ്പൊക്കെ ഊരിയിട്ട് ഒരു വെള്ള ജെട്ടി മാത്രം ഇട്ടുകൊണ്ട് അവിടെയുള്ള വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കാൻ തുടങ്ങിയാണ്. മാത്രമല്ല ആ കുളിക്കുന്ന നേരത്തും ഈ ഡ്രാഗൺസിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ എൽഡൂറിനോട് തോർ ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ എൽഡൂർ ആണെങ്കിൽ ഡ്രാഗൺസൊക്കെ പാവങ്ങളാണെന്നും അവർ ഇവിടെയുള്ള മനുഷ്യന്മാരെല്ലാം വേട്ടയാടുകയാണെന്നൊക്കെ തോറിനോട് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ അവിടെ നമ്മുടെ തോറ് കുളിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് അവിടെ മൂന്ന് പടയാളികൾ വരികയാണ്. ഇപ്പോൾ ആ പടയാളികളാണെങ്കിൽ നമ്മുടെ തോറിനോട് ഇവിടെ കുളിക്കരുതെന്നും ഇവിടെ ഡ്രാഗൺസ് പതിവായിട്ട് വരാറുള്ള ഒരു സ്ഥലമാണെന്ന് തോറിനോട് പറഞ്ഞതും അപ്പോൾ തന്നെ തോറാണെങ്കിൽ താനും ഡ്രാഗണെ തേടിയാണ് വന്നിരിക്കുന്നതെന്ന് ആ പടയാളികളോട് പറഞ്ഞ് അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് ആ പടയാളികളിൽ ഒരുത്തൻ അവിടെ എൽഡൂറിനെ കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് മറ്റു പടയാളികളോട് ഇവിടെ സ്ഥലം വെട്ടിമാറ്റുവാൻ പടയാളി പറഞ്ഞതും അപ്പോൾ തന്നെ അവരെല്ലാവരും ആ പെണ്ണിനെ കൊല്ലാൻ വേണ്ടി ചെല്ലുകയാണ്. അന്നേരം തന്നെ നമ്മുടെ തോറാണെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ആ പടയാളികളെ തടഞ്ഞതും അപ്പോൾ തന്നെ ആ പടയാളികളിൽ ഒരുത്തനാണെങ്കിൽ തൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്കുവാനും ഈ പെണ്ണൊരു പിശാചാണെന്നും ഇവളെ ഞങ്ങൾക്ക് കൊല്ലണമെന്നും ഞങ്ങളെ തടയാൻ നോക്കിയാൽ നിന്നെ ഞങ്ങൾ ആദ്യം കൊല്ലുമെന്ന് ഇപ്പോൾ ആ പടയാളികൾ തോറിനോട് പറയുകയാണ്. അന്നേരം തന്നെ തോറാണെങ്കിൽ അതൊന്ന് തനിക്ക് കാണണമെന്ന് പറഞ്ഞ് ആ പടയാളികളെ അറ്റാക്ക് ചെയ്യുകയാണ്. പക്ഷെ പെട്ടെന്ന് തൻ്റെ പുറകിലെന്തോ വന്ന് നിൽക്കുന്നതായിട്ട് കണ്ടിട്ട് നമ്മുടെ തോറ് തിരിഞ്ഞു നോക്കിയതും ഒരു കാഴ്ച കണ്ട് തോറ് ഞെട്ടുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തോറിൻ്റെ പുറകിൽ വന്ന് നിൽക്കുന്നത് ഒരു ഡ്രാഗണാണ്. അത് വെറും ഡ്രാഗണല്ല, അത് മറ്റേ എൽഡൂർ എന്ന് പറഞ്ഞ പെണ്ണാണ്. പുള്ളിക്കാരിയാണ് ഇപ്പോൾ ഡ്രാഗണായിട്ട് മാറിയിരിക്കുന്നത്. ഈ എൽഡൂർ എന്ന് പറഞ്ഞ പെണ്ണ് ഒരു ഡ്രാഗൺ ആയതുകൊണ്ടാണ് ആ പടയാളികൾ ആ പെണ്ണിനെ കൊല്ലാൻ വേണ്ടി നോക്കിയത്.